ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തൃശൂർ ജില്ലാ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി.ഐ.ടിയു ചാവക്കാട് ഏരിയ സമ്മേളനം സമാപിച്ചു. മുതുവട്ടൂർ ശിക്ഷക് സദനിൽ നടന്ന സമ്മേളനം സിഐടിയു ജില്ലാ സെക്രട്ടറി എൻ കെ അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. Union area president K P Vinod അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ secretary Ullas Kalakkattu, CPM area secretary T T Sivadasan, union ജില്ലാ joint secretary M R Rajan, CITU area secretary A S Manoj, area president K M Ali, union ജില്ലാ joint secretary V R Biju, union area secretary K R Anandan, treasurer M V Mohanan, P S Ashokan, Priya മനോഹരൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്പറിടാൻ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥ കൊണ്ടുവന്നു. അപ്പൊ വില്ലേജ് ഓഫീസിലെ ആഡംബര ടാക്സ് ഒറ്റ പ്രാവശ്യമുള്ളതാണ്. അത് അടച്ച് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ നമ്പർ ഇട്ട് കൊടുത്തിരുന്നുള്ളൂ. ഇങ്ങനെ വന്നു നമ്മുടെ യൂണിയനും ഒരു ഡിമാൻഡ് മുന്നോട്ട് വെച്ചു. തൊഴിലാളികളുടെ ആനുകൂല്യം, അവരുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങളും പെൻഷനും ഉൾപ്പെടെയുള്ളവ കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ക്ഷേമനിധി ബോർഡിനെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ, തൊഴിലാളി വിഹിതം പിരിച്ചെടുക്കാനുള്ള ചുമതല തൊഴിൽ വകുപ്പിൽ നിന്ന് മാറ്റി അത് പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളെയും ഏൽപ്പിക്കണം എന്ന ആവശ്യം നമ്മൾ മുന്നോട്ട് വെച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.